പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കോടിയുള്ള മരമൊക്കെ പിടിച്ച് കയറണമെങ്കിൽ, അക്കടിക്ക് കിടക്കുന്ന മരമൊക്കെ പിടിച്ച് കയറണമെങ്കിൽ ആരോഗ്യമില്ലെങ്കിൽ പറ്റുകയില്ല. നല്ല അക്കടിയിലുള്ള മരങ്ങളെല്ലാം പിടിച്ച് കയറ്റിയിട്ടുണ്ട്. നല്ലപോലെ എനിക്ക് പൈസ ഉണ്ട് കിട്ടിയ ഒരു ആനയാണ്. നമ്മൾ മനസ്സിലാക്കണം ആന തെറ്റാൻ പോവുകയാണ്. ആന തെറ്റാനുള്ള ഒരു ലക്ഷണം അത്. കാരണം ഞങ്ങളുടെ നിൽക്കുമ്പോൾ ആന ആനയായിരുന്നു, ആനയ്ക്ക് യാതൊരു ക്ഷീണവുമില്ല. പിന്നെ നല്ലൊരു പനയുടെ കൈയും ഒരു പനയും കൂടെ കൊണ്ട് വെച്ച് കിട്ടിയാൽ നേരം വെളുത്ത് ചെല്ലുമ്പോൾ ഒന്നും കാണില്ല. ആനയ്ക്ക് നല്ലപോലെ തീറ്റയും വെള്ളവും അതിനെ കഴുക്കും നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതിനെ ഇതൊക്കെ ഇപ്പോൾ അതിനെ കണ്ടാൽ ഒന്നും കാലം കരഞ്ഞു പോയി. ആനയ്ക്ക് ആരോഗ്യമുണ്ട്. ആന സൗകര്യം ചെയ്ത് പഠിച്ചാൽ ഏത് മരവും ആന പിടിച്ച് കയറ്റും. അതിനെ സംരക്ഷിച്ചു കൊണ്ട് നടത്തേണ്ടത് അത്യാവശ്യമാണ്. Thekkumthottam paramu ഞാൻ കയറിയ ആനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനയാണ്. നല്ല പണിയായിരുന്നു. ഞങ്ങൾ ധാരാളം പണിയും പണിതു. നല്ല അക്കടിയിലുള്ള മരങ്ങളെല്ലാം പിടിച്ചു കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ അത് നമ്മൾ നല്ല രീതിയിൽ നന്നായി നിൽക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നവരെ നല്ലപോലെ നന്നായി നിൽക്കുകയായിരുന്നു. നല്ലപോലെ അതിനെ നോക്കി നല്ലപോലെ എനിക്ക് പൈസ ഉണ്ട് കിട്ടിയ ഒരു ആനയാണ്. നല്ലപോലെ എൻ്റെ കൂടെ അന്ന് എൻ്റെ കൂടെ നിന്ന് കാപ്പി ബേബി എൻ്റെ കൂടെ നിന്ന് പണിയിച്ചു. പിന്നെ പിന്നെ Mukkoottuthara മനോജ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മനോജ് എൻ്റെ കൂടെ നിന്ന് പണിതു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സിയാദ് വന്ന് ആന അഴിച്ചുകൊണ്ട് പോയി. പിന്നത്തെ കാര്യങ്ങളൊന്നും പിന്നെ സിയാസിൻ്റെ ഞാനൊരു പ്രാവശ്യം കാണുമ്പോൾ ആന നന്നായി നിൽക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ ഇപ്പോൾ ആനയുടെ ആ അന്നത്തെ ആനയാണെന്ന് ഇന്നിപ്പോൾ കണ്ടാൽ പറയുകയില്ല. അടാട്ട് Paramu എന്ന് പറയുന്ന ആന അന്നത്തെ ആനയല്ല ഇന്നത്തെ ആന. ഇല്ല, ആനയെ നമ്മൾ അഴിച്ച് ആന തെറ്റണമെന്നുണ്ടെങ്കിൽ ആന ആണ്ട ചപ്പും കാടും അത് ഇതെല്ലാം പിന്നെ പറിച്ച് മരത്തേലൊക്കെ പിടിച്ച് കല്ലെടുക്കും, കുഴിയെടുക്കും. അപ്പോൾ ആ നമ്മൾ മനസ്സിലാക്കണം ആന തെറ്റാൻ പോവുകയാണ്. ആന തെറ്റാനുള്ള ഒരു ലക്ഷണം അത്. അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങിയാൽ ആന പിന്നെ നമുക്ക് പിന്നെ വെള്ളം കോരി കൈ നിറച്ച് കോരി പുറത്തോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് അറിയാം ആന തെറ്റാൻ പോവുകയാണ്, ആന തെറ്റി തെറ്റാൻ പോവുകയാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ആന തെറ്റി കഴിക്കാൻ നമുക്ക് പിടി തരികയില്ല. അഥവാ നമ്മൾ ആനയുടെ മേളിൽ വയ്ക്കിട്ട് ആന നമ്മളെ വിട്ട് അകന്നകന്ന് പോകും. അത് ആന ഇഷ്ടമില്ലാഞ്ഞിട്ട് പോകുന്നു. ആന അങ്ങ് നടന്ന് പതിവ് കൂടുതൽ സ്പീഡിൽ പോകുമ്പോൾ നമുക്കറിയാം. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് പെല്ലെ അതിനെ സ്ലോവിൽ ആക്കണമെങ്കിൽ നമ്മൾ പെല്ലെ തട്ടിക്കൂടി പെല്ലെ ചെന്നിട്ട് തട്ടിക്കൂടും. തട്ടിക്കൂടിയെങ്കിലേ ആന കൂടുകയുള്ളൂ. അന്നേരം പിന്നെ ആന കുഴപ്പമുണ്ടാകില്ല. അതല്ല ആന പിന്നെ തെറ്റണമെന്ന് കണക്ക് കൂട്ടിയാൽ ആന അകലെ നിന്ന് മാറി നിന്നിട്ട് ആന എവിടെയെങ്കിലും വെള്ളത്തിലോ അല്ലെങ്കിൽ കരയ്ക്കോ ഇറങ്ങണമെങ്കിൽ ആന വെള്ളം കോരി ഒഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ട് ആന തറിയിലോട്ട് എടുക്കുകയില്ല. പിന്നെ ആന അകന്ന് നിൽക്കും. എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഫസ്റ്റിലെ പണിക്കുന്നത് ബേബിയാണ്, കാപ്പിരി ബേബി. ബേബിക്ക് നല്ല പണിയായിരുന്നു ആന. അത് ഞാൻ വേണമെന്നില്ല, ഞാൻ കൂടെ വേണമെന്നില്ല. അല്ല പിന്നെ ഞാൻ അവിടെ കൂടെ താഴെ നിന്ന് വല്ല കൈക്കമ്പൊക്കെ പറക്കിയിട്ട് കൊടുക്കും. കമ്പും കഴുത്ത് വെച്ചാൽ ഞാൻ വല്ല കൈക്കമ്പൊക്കെ പറക്കിയിട്ട് കൊടുത്ത് ആനയുടെ തറയിൽ നിൽക്കും, കൂടെ നിൽക്കും. അവൻ കാലിനെങ്കിൽ അവൻ്റെ കാലിൽ തന്നെ ആന പണിതും. നമ്മളൊരക്ഷരം മിണ്ടേണ്ട കാര്യമില്ല. അവൻ്റെ കാലിൽ തന്നെ ആന പണിതോളും, സുഖമായിട്ട് പണിതോളും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ആദ്യകാലത്ത് പണിത്. അതുപോലെ മനോജ് നിൽക്കുമ്പോഴും ഞാനൊരക്ഷരം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അവൻ്റെ കാലിൽ പണി അന്നെങ്കിലും ആന മരം പിടിച്ച് കയറ്റുമായിരുന്നു, മരം പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല പിന്നെ പണിയാണ് ആന. ആനയുടെ പണിക്ക് ആന തെറ്റാൻ പോകുവാണെങ്കിൽ ആന കാണിക്കും. നമുക്ക് താഴെ നിന്ന് അടിച്ചു വിട്ട് പോകുകയോ എങ്ങോട്ട് വേണേലും പോകും. ആൾ മേളിലാളൊന്നും വേണമെന്നില്ല, അടിച്ചു വിട്ട് പോയത് തന്നെ താഴെ നിന്ന് അടിച്ചു വിട്ട് പോകുമായിരുന്നു.
അഴിച്ചു വിട്ട് തന്നെ കൊണ്ട് മാറ്റി കെട്ടും, തന്നെ കൊണ്ടുപോകും, എല്ലാം ചെയ്യും. വെള്ളത്തിലിരുത്തും, കഴുകും, ഇതെല്ലാം ചെയ്യും. ഒരു കുഴപ്പമില്ല, യാതൊരു അങ്ങനെയുള്ള യാതൊരു കുഴപ്പവും ആനയ്ക്കില്ല. അതിന് നല്ലൊരു പനയുടെ കൈയും ഒരു പനയും കൂടെ അങ്ങോട്ട് വെച്ച് കിട്ടിയാൽ നേരം വെളുത്ത് ചെല്ലുമ്പോൾ ഒന്നും കാണില്ല. അല്ലെങ്കിൽ ഒരു പനയുടെ കൈ വൈകുന്നേരമായിട്ട് മാത്രം അതിന് വെച്ച് കൊടുക്കണം, വെച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഞങ്ങളുടെ നിൽക്കുമ്പോൾ ആന ആനയായിരുന്നു, ആനയ്ക്ക് യാതൊരു ക്ഷീണവുമില്ല. അതിൻ്റെ ഒരു ഒരു എല്ല് പോലും കാണത്തില്ല. ആനയ്ക്ക് നല്ലപോലെ തീറ്റയും വെള്ളവും അതിനെ കഴുക്കും നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. നമ്മളതിനെ കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ ചില ദിവസങ്ങൾ പിന്നെ പനയും കൈയും കൂടെ വെച്ച് കെട്ടും, ചില ദിവസം പനം കൈ മാത്രം വെച്ച് കെട്ടും. എൻ്റെ വീട്ടിൽ ആന നിൽക്കുമ്പോഴാണേൽ പിന്നെ തോട്ടത്തിലാണ് കെട്ടുന്നത്, അവിടെ പനം കൈ ഞാൻ കൊണ്ട് വണ്ടിക്കിറക്കും, അല്ലെങ്കിൽ പിന്നെ കൊണ്ടുവരും, അല്ലെങ്കിൽ പിന്നെ പനയും കൈയും കൊണ്ട് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടുക, പനയക്കാവിലൊക്കെ കൊണ്ടുവന്നിട്ട് ഓരോ പനയും കൈയും ആ നെച്ചുവിനുള്ള പറമ്പിലൊക്കെ കൊണ്ടുവന്ന് രണ്ടും മൂന്നും നാല് ദിവസം വരും പന ഓരോ പനയും കൈയും അങ്ങ് വെട്ടുക, കഴിച്ച് അങ്ങ് തള്ളി വെച്ച് കെട്ടി നേരം വെളുത്ത് ചെല്ലുമ്പോൾ ഒന്നും കാണില്ല. അതെടുത്ത് എടുത്ത് വലിച്ച് രാവിലെ എടുത്ത് വൈകിട്ട് കെട്ടാൻ തറി നന്നാക്കുമ്പോൾ അതെല്ലാം കൂടെ ആനയെക്കൊണ്ട് തന്നെ എടുപ്പിച്ച് മാറ്റി വെച്ച് വെച്ച് ആനയും കൊണ്ട് കഴുകാൻ പോകും. വൈകിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ. ആ ചിലപ്പോൾ ഒരു ദിവസം പനങ്കൈ പനയും പനങ്കൈ കൊടുത്താൽ പിറ്റേ ദിവസം പനങ്കൈ മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്നും പന തന്നെ കൊടുക്കണമെന്നില്ല, കൊടുക്കുകയില്ല. ആ പിന്നെ Erumely ൽ ആന നിൽക്കുമ്പോഴാണെങ്കിൽ പുള്ളി ലോഡ് കണക്കിന് ഓല ഇറക്കും. ചിലപ്പോൾ തീറ്റക്കാശ് വരുമ്പോൾ എവിടെയെങ്കിലും പനങ്കൈ വെട്ടാൻ പറയും. ലോഡ് കണക്കിന് ഓല ഇറക്കിയിട്ട് ആവശ്യത്തിന് ഇറക്കിയിട്ട് കൊടുക്കുക. ആ നീര് കെട്ടുമ്പോഴാണേലും ലോ തമിഴ്നാട്ടിൽ നിന്ന് ഓല ഇറക്കുക പുള്ളി, പനങ്കൈയും ഇറക്കും. അത് നമ്മൾ വെട്ടി ഇറക്കിയിട്ട് കൊടുക്കും, ആവശ്യത്തിന് ഇറക്കിയിട്ടു. ആനയ്ക്ക് യാതൊരു ക്ഷീണവുമില്ല, ആന നല്ലപോലെ നന്നായിരിക്കും. ഞങ്ങൾ നല്ലപോലെ തീറ്റയൊക്കെ കൊടുത്ത് തീറ്റയും വെള്ളവും കൊടുത്താണ് കൊണ്ടു നടന്നത്. അപ്പം ഇന്നത്തെ കാലം ഇപ്പം അതിനെ കണ്ടാൽ ഒന്നും കാലം കരഞ്ഞു പോയി. ഞങ്ങളുടെ എൻ്റെ കയ്യിൽ ആന നിൽക്കുമ്പോൾ ആന നല്ലപോലെ നന്നായിരിക്കുന്നു. അത് പിടിച്ച പിന്നെ അതിൻ്റെ തണ്ടലിൽ അവരെ മൂടിക്കെട്ടിരുന്ന ആനയാണ്. കാരണം എന്നാന്ന് പറയുക, തണ്ടലും അതിൻ്റെ തലയും വേഴപ്പുറവും അതിൻ്റെ ഉടലും ഒക്കെ കണ്ടാൽ നല്ല ആൾക്കാർ കണ്ടാൽ നോക്കി നിൽക്കുന്ന ഒരു ആനയാണത്. കഴുകി കയറ്റിയൊക്കെ നിർത്തി കഴിയുമ്പോൾ ആൾക്കാർ വന്ന് പരമാനയാണോ നിൽക്കുന്നതെന്നുള്ളത് അത്ര നല്ല സൗന്ദര്യം. Erumely ആന ആനയായിട്ട് തന്നെയാണ് നിന്നത്. ഇപ്പം ഇപ്പം ഇന്നിപ്പോൾ ആനയെ കണ്ടാൽ ആന ആ ആനയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഞങ്ങളുടെ കയ്യിലൊക്കെ നിൽക്കുക അതുപോലെ ആനയെ നോക്കുന്നത്. കാരണം നമ്മൾ പൈസ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്. ആനയും കൂടെ നന്നായിരുന്നല്ലേ, മുതൽ നന്നായിരുന്നെങ്കിൽ അതിന് നമുക്ക് മെജോറിറ്റി ഉള്ളൂ, നമ്മളൊക്കെ ഒരു പണി ആരെങ്കിലും തരുള്ളൂ. അപ്പം നമ്മളതിനെ അതുപോലെ കൊണ്ടു നടക്കും. നമുക്ക് പൈസ കിട്ടുന്നതല്ലേ, നമ്മൾ പൈസ കിട്ടുന്ന എനിക്ക് മൂന്നാ നാലായിരം രൂപ പണിശമ്പളം കിട്ടുന്നതല്ലേ, ഒരു പണി വന്നിട്ട് നാലായിരം രൂപ പണിക്ക് പണിശമ്പളം കിട്ടുന്നതല്ലേ. ഏഹ് ആ ഇപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷം മരം പിടിച്ച് കഴിഞ്ഞാൽ പത്തോ അയ്യായിരം കിട്ടിയ ഞങ്ങൾ ഉടമസ്ഥന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പുള്ളി ചോദിക്കും, അത് തീറ്റയായി വെള്ളമായി അങ്ങനെ ആയി അത് പറഞ്ഞങ്ങ് മാറും. ഏഹ് പുള്ളി വരും, അറിഞ്ഞിട്ട് വരും ജീപ്പുമായിട്ട് വരുമ്പോൾ മരം പണിതുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ വണ്ടിക്ക് ഡീസൽ കാശ് കൊടുക്കും. ആ ചിലപ്പം പിന്നെ പത്ത് മണി പണിതാൽ എട്ടിൻ്റെ കാശ് കൊടുക്കുള്ളൂ, രണ്ട് മണി ഞങ്ങൾ എടുക്കും, അത് ഞങ്ങളുടെ ആവശ്യം. എന്നാലും ആനകൾ നല്ലപോലെ നന്നായിരിക്കും.
ആനകൾ നല്ലപോലെ നന്നായിരിക്കുന്നില്ലെങ്കിൽ ആ മരം തിക്കാൻ ചെല്ലുമ്പോൾ ആന പല്ല് തിരിച്ച് കാണിക്കും, മരം പിടിക്കുക. മരം പിടിക്കാൻ ആരോഗ്യമില്ലേ ആനകൾ മരം പിടിക്കൂ. പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കൂടിയുള്ള മരമൊക്കെ പിടിച്ച് കയറണമെങ്കിൽ, അക്കടിക്ക് കിടക്കുന്ന മരമൊക്കെ പിടിച്ച് കയറണമെങ്കിൽ ആരോഗ്യമില്ലെങ്കിൽ പറ്റുകയില്ല. അതിനുള്ള സൗകര്യമാണ് ചെയ്ത് കൊടുക്കണം ആന മരം പിടിക്കണമെങ്കിൽ. ആ സമയത്ത് ഈ ആന മരം ഇട്ടേച്ച് പോയ സ്ഥലമുണ്ട്. Rajan കയ്യിൽ നിൽക്കുമ്പോൾ മണിപ്പുഴ വെങ്കുറിഞ്ഞിന്ന് ഒരു വർഷം മരം ആന ഇട്ടേച്ച് പോയി. കാരണം എന്നാണെന്നറിയോ? അവന് പേടിയാണ് മരം പിടിപ്പിക്കാൻ. പക്ഷേ ഇതല്ല, നല്ലപോലെ നല്ലപോലെ പണിത് നല്ലപോലെ ആനയ്ക്ക് ആരോഗ്യമുണ്ട്. ആന സൗകര്യം ചെയ്ത് പഠിച്ചാൽ ഏത് മരവും ആന പിടിച്ച് കയറ്റും, നല്ലപോലെ പിടിച്ച് കയറ്റും. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. എൻ്റെ കയ്യിലും അതുപോലെ മണിമല ബിനുവിൻ്റെ കയ്യിൽ നിൽക്കുമ്പോഴും അത് തന്നെയാണ്. അവൻ്റെ കയ്യിൽ നിൽക്കുമ്പോൾ ആന പണി നല്ല പണിയായിരുന്നു. അവനും ആനയെ നല്ലപോലെ നോക്കുകയും ചെയ്യുമായിരുന്നു. ആ ആന അങ്ങനെ നിന്നാൽ പോരാ, ആന നല്ലപോലെ നിന്നൊരു ആനയാണ് കണ്ടത്. അത്ര സൗന്ദര്യമുള്ള വാല് മാത്രം പോയെന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിനെ കൊള്ളാവുന്നൊരു ആനയാണ്. അതിനെ സംരക്ഷിച്ചു കൊണ്ട് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ഈ രീതിയിൽ കൊണ്ടുപോയാൽ കൂടുതൽ കാലം കാണില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.